നീ കുട്ടി. ആ, ഇനി അമ്മ.
ഇനി അമ്മ.
ഇനി കുട്ടി. നീ കുട്ടി. നിർത്തുന്നു കേട്ടോ. ആ, ഇനി അമ്മ. നിർത്തി തരുന്ന. ഇനി കുട്ടി. മതി മതി.
കൊട്ട് നിർത്താൻ വേറെ വല്ലതും തരണ.
ഇനി കുട്ടി. കുട്ടി. ആ, ഇനി അമ്മ.
അമ്മയും കുട്ടിയും കളിക്കുന്നു.
ഇനി അമ്മ. ഇനി കുട്ടി. കുട്ടി.
അയ്യോ, മതിയായി.
മതിയായി. അല്ലോ ചുണി, മതിയായി ശുണ്ടിച്ച്.
എന്തേ? ആര് പൊന്നെ? റോക്കിനെ വിളിക്കണ? മിന്നു ടാറ്റ പോയി. ഇത് ഞെട്ടി നോക്കണ. വേഗം ആ സ്പീഡിൽ പപ്പായ കഴിക്കട്ടെ. പപ്പായ എല്ലാം താഴ്ത്തിരിക്കണം, കഴിച്ചുകൂടെ? എന്നാ ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് കഴിക്ക്. എന്നാ ഇറങ്ങിക്കോ, ഇറങ്ങുന്നിട്ട് നിന്റെ ആളുടെ പിന്നാലെ പോ. അവന്റെ ആളുടെ പിന്നാലെ പോ. എന്താ അടുത്തത്? ഇങ്ങനെയാണോ പൂച്ച എത്തുക? എങ്ങനെയാ പൂച്ച എത്തുക? ഓ ഒപ്പോ മിയാവ് മിയാവ്. എങ്ങനെ പൂച്ച എത്തുക? ഓ, ഇങ്ങനെ പൂച്ച എത്തുക. പൂച്ച എത്തനൊക്കെ മറന്നു. എന്താ എന്റെ കുട്ടിക്ക് പറ്റിയത്? എന്ത് പറ്റിയടാ? കൂട്ട് വേണ്ടിടി. ഓ ഓ ഓ ഓ കൂട്ട് കൂടാ വെന്നിടി. കൂട്ടം വന്ന് മുട്ടുണ്ടടി. ഓ ഓ ഓ. അബ്ബോ, നമ്മുടെ സ്വത്ത് മണിയാണോ? ഏ, അതാരാ?
ഇവനെ കൊഞ്ചിയില്ലേ, ഇവനെ കൊഞ്ചിയപ്പോൾ അവൻ വന്നതാണ്. എൻ്റെ മാ അമ്മൻ്റെ മകനെ കൊഞ്ചും.
ഡാ ഡാ ഡാ. ആ.
ഇറങ്ങടാ ഇറങ്ങടാ മാറി.
അപ്പ എങ്ങി പേര് വെച്ചാൽ ഞാൻ അപ്പ എങ്ങും അമ്മ.
പേടിപ്പിച്ചെന്ന് മാത്രം, പേടിപ്പിച്ചെന്ന്.
അവൻ പോയതിന്റെ
വിഷമമാണ്.